Fasi reel Fasi, no comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ ഫസി ന്യൂ റീൽ ഫസി. എടാ ഞാൻ അള്ളാണ് എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാം. ഞാൻ ലൈവ് ഇപ്പം ഞാൻ തമാശ, ഞാൻ ഇന്നലെ
Hello guys, hi, it's me Danny. അപ്പം തൊപ്പിയുടെ ബ്രേക്കപ്പിനെ കുറിച്ചാണ് ഇപ്പം ചർച്ച മൊത്തം. ഓക്കെ, നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം ആദ്യം.
Fasi reel Fasi, no comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല. അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേന്ന്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോഴും ദേഷ്യം പിടിക്കില്ല. ഇപ്പം ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്ന് പറയുന്നത് കേക്കടാ മയിലേ, എന്ത് വേണമെങ്കിൽ ചെയ്തടാ. സോറി സോറി, തെറി വിളിക്കുന്നില്ല, സോറി സോറി ഗൈസ്, എൻ്റെ റിക്വസ്റ്റാണ്. ഫസി ഞാനുമായിട്ട് ഇനി ഒരു ഇതുമില്ല. ഓക്കെ, സോറി, ഓളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ റീല് കാണാനോ അല്ലെ ഓളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ചാറ്റിലോ ഡിസ്കോഡിലോ വന്നിട്ട് ഇടാണ്ട് നിൽക്കുക. ഓക്കെ, അഥവാ ഞാൻ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യൂല. No comments. Okay, നമ്മൾ തമ്മിലുള്ള തീർന്നു, അതവിടെ തീർന്നു. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യലോ ഡിസ്കോഡിൽ ഇടലോ പ്ലീസ് ദയവ് ചെയ്ത് നിർത്തുക. ഞാൻ കാല് പിടിക്കാം. ഒന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒറ്റ കാര്യം മാത്രം എനക്ക് വേണ്ടിയിട്ട്.
ഫജി ഡൊനേറ്റഡ് 40 രൂപ through Google Pay.
Okay okay okay, please,
Bro mass വിട്ട വാണം മൂലത്തിൽ കേറി.
sorry. Okay, നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നെ അത് ഓർമ്മിപ്പിക്കാണ്ടിരിക്കുക. ഓക്കെ, ആ കേസ് വിട്ട് ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, കഴിഞ്ഞ് അൺഫോളോ ചെയ്ത് അൺഫോളോ എല്ലാം ചെയ്താലും കഴിഞ്ഞു. ഓക്കെ, തീർന്നാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാലോ. എൻ്റെ മനസ്സ് ഞാനിങ്ങനെയുള്ളത്. ഞാൻ പുറത്ത് ഞാനിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിലൊരു ഡിപ്രഷൻ അടിച്ചൊരു കളവനെ പോലെയാണ് ഞാൻ ഉള്ളത്. സത്യം പറയാം, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, please. Okay, unfollow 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 ചെയ്തു ബ്രോ, അൺഫോളോ ചെയ്തു, ഓൾ അൺഫോളോ ചെയ്തിട്ടുണ്ടോ മിക്കവാറും. ഓക്കെ, നമുക്കത് അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ഇല്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റ് കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കാണാത്ത പോലെ വെക്കും.
അല്ല, ഇടയ്ക്ക് ഞാനൊന്ന് ചിരിക്കുന്നുണ്ട് ഈ ക്ലിപ്പിൽ, നിങ്ങളത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. അത് ചിരിക്കുന്ന കാരണം അതിനകത്തൊരു കമൻസ് വന്നായിരുന്നു ഒരുത്തന്. അത് പെട്ടെന്ന് ആ ഒരു സിറ്റുവേഷൻ വന്നപ്പം ചിരി വരുന്ന ഒരു രീതിയിലാണ്. പിന്നെ തൊപ്പിയുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഓക്കെ, അതെല്ലാവരും ഇപ്പം നോർമലായിട്ട് കാണുന്നവരെല്ലാവരും ചിലപ്പോൾ ചിരിച്ചു പോകുക ഒരു കാര്യത്തിലാണ്. പക്ഷെ അവൻ്റെ ഉള്ളിലെ പെയിൻ എന്താണെന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചിട്ടുള്ളവനെ അറിയത്തുള്ളൂ. ഇപ്പം ഞാൻ ഈ യൂട്യൂബ് വീഡിയോസ് എൻ്റെ ലൈവ് ഒക്കെ ഇടുന്ന സമയത്താണെങ്കിലും ചിലപ്പം എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ അത്രമാത്രം ടെൻഷൻ അടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ചിലപ്പോൾ എൻ്റെ ലൈവ് കണ്ടോ എൻ്റെ കുറേ ഫ്രണ്ട്സിനറിയാം.
റീൽസ് എന്തുവാ, ഫസിയും ഒരു പയ്യനുമായിട്ടുള്ള അവനിച്ചിരി ബ്യൂട്ടി ഈ മിക്ക പരസ്യത്തിലൊക്കെ പരസ്യത്തിലല്ല മീൻസ് അവൻ്റെ ഇത് വരും തക്കാളിയും കുറച്ച് പഞ്ചസാരയൊക്കെ ആയിട്ട് ഇങ്ങനെ തേച്ച് മിനുങ്ങി നടക്കുന്ന ഒരു ടീംസ്. പുള്ളിയുടെ ഞാൻ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്നതും കാണുന്നതൊക്കെ ഒരാളാണ്. ഓക്കെ, ഇപ്പം എനിക്ക് തോന്നുന്നു തൊപ്പി ചിലപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഡാ ഇന്ന പോലെയാണ്, ഇവനോടൊന്നും വലിയ ഇതൊന്നും വേണ്ട. ഇപ്പം ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഒരു ലൈഫിലൊരു ചെറിയൊരു കാര്യം പറയാം. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഫ്രീഡം കൊടുക്കുന്ന ആളാണ്. ഒരുത്തൻ വന്നിട്ട് എൻ്റെ പെണ്ണിനെ കുറിച്ചൊരു കുറ്റം പറഞ്ഞു. ഓക്കെ, 100 100 കുറ്റം പറഞ്ഞിട്ട് അവനുമായിട്ട് പോയി സംസാരിക്കുന്നു, അവനുമായിട്ട് റീൽ ചെയ്യുന്നു. ആ സമയത്ത് ടിക്ടോക്കൊക്കെ ഉള്ള സമയമാണ്. അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, ബെസ്റ്റിയാന്ന് പറയുന്നു. ഇവൻ നാട് നിറയെ കുറ്റങ്ങളാണ് പറയുന്നത്. അതാണ് മറ്റാണ് മറിച്ചാണ് തേങ്ങയാണ് ചക്കയാണ് മാങ്ങയെന്നൊക്കെ പറയും. എന്നിട്ട് അവൻ്റെ കൂടെ പോയി നിൽക്കുന്നു. അവനാകുമ്പോൾ അവൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളും. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ, ഇപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ എന്ത് വന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവരോടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം അവിടെ അടുത്ത് വന്നിട്ട് അവിടെ 100 കുറ്റങ്ങൾ അവൻ എന്നോട് പറഞ്ഞിട്ട് അവിടെ കൈ ഇട്ട് നടക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ള അടുത്ത ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇടി വേണ്ട, വലിയ ഇത് വേണ്ട. അപ്പം നമ്മളെന്തുവാണ് സംശയരോഗം, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നമ്മുടെ നെഞ്ചത്തോട്ട് കയറാൻ പറ്റും. പറഞ്ഞു മനസ്സിലായി. എനിക്കൊന്ന് തൊപ്പി അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവനുമായിട്ട് വലിയ കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ആ റീലൊന്നും ഞാനിവിടെ വെക്കുന്നില്ല. നമുക്ക് തൊപ്പിയുടെ അടുത്ത വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ഫസി ന്യൂ റീൽ ഫസി. എടാ ഞാൻ അള്ളാണ് എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാം, ഞാൻ ലൈവ് ഇപ്പം ഞാൻ തമാശ, ഞാൻ ഇന്നലെ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോകും. ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്. ഓക്കെ, മൊത്തം കട്ട് ഓഫ് ആണ്. അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എൻ്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും. വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കയറിയിട്ടുള്ളൂ 5 മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കയറിയിട്ട് 5 മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എൻ്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ സത്യമായിട്ട് ഇറങ്ങിപ്പോവും. അബു സാലിം ന്യൂ റീൽ നോക്കാം. ആ അബു സാലിമിന്റെ തന്നെ ന്യൂ റീൽ വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതല്ലാണ്ട് കണ്ട് മനുഷ്യനെ എൻ്റെ മോനെ ഇത് തുറക്കുമ്പം തന്നെ അബു സാലിം എടുക്ക. അബു സാലിം ബാ, ഇതൊന്നല്ല അബു സാലിമിന്റെ അക്കൗണ്ട്. അല്ലാ സാലിം ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക് ഏതാണ് അബു സാലിമിന്റെ ഒറിജിനൽ അക്കൗണ്ട്? കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി. നോക്ക്, അൺഫോളോ ചെയ്യട്ടെ.
അൺഫോളോ ചെയ്തോ. എന്നാൽ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ്, റീഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഇനി വരുമോ നോക്കട്ടെ. ഇതെന്താടാ റീഫ്രഷ് അടിച്ച്? എടാ പിന്നെ എന്താടാ ഞാൻ ആ ഓക്കെ ഓക്കെ പോയി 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 പോയി. എടാ മുത്തേ, ഞാൻ സത്യം പറയില്ല, എൻ്റെ മൈൻഡ് പോയിപ്പിക്കരുത്. നിങ്ങൾ ചാറ്റിൽ വന്നിട്ട് നിങ്ങളിങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എൻ്റെ മൊത്തം മൂഡ് പോവും. ഇല്ല, എനിക്ക് ആ മനസ്സിലായി, ആ റീല് ഞാൻ കണ്ട, എനിക്ക് കാണാൻ താല്പര്യമില്ല. ആ റീൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. ഓക്കെ, ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണം, പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈമാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. Full stop. Okay, bye.
Jayesh Kumar donated 40.
ഇപ്പം അളിയൻ അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഈ ഫസീൻ്റെ അക്കൗണ്ടിൽ ചെന്നിട്ട് പറയുന്നുണ്ട് തൊപ്പി കാരണമല്ലേ നീ ഫേമസ് ആയത്. അതെ, തൊപ്പി കാരണം തന്നെ അവൾ ഫേമസ് ആയത്. ഇപ്പം നമുക്കൊരു റിലേഷൻ ആയി കഴിഞ്ഞാൽ, ഞാനൊരു ഇപ്പം തൊപ്പിയെ പോലെ ഒരാൾ ഒരു റിലേഷൻ ആയി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രംഗത്ത് കൊണ്ടുവരാതിരിക്കുക. നമ്മുടെ പാർട്ട്ണർ ഇപ്പോൾ ഒരു 2-3 മാസം ഇവളെ കൊണ്ടുവരാതെ നമ്മുടെ കൂടെ എങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ കൊണ്ടുവന്ന് ഇപ്പം ഓക്കെ എക്സാമ്പിൾ ഡാനി, ഞാനൊരു സംഭവം എന്ന് വിചാരിച്ചു, ഞാനൊരു പെണ്ണിനെ കൊണ്ടുവന്നു, അപ്പോഴത്തേക്ക് അടിച്ച് കയറുക ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇവളങ്ങ് തേച്ചിട്ടങ്ങ് പോയി, നാളെ അവളെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്, ഡാനി കാരണമല്ലേ. അതിനാദ്യം അവസരം ഉണ്ടാക്കാതെ നമ്മളതൊരു 3-4 മാസം ഇങ്ങനെയുള്ള ആരും അറിയാതെ അങ്ങ് നല്ല രീതിയിൽ പോകണം. സീരിയസ്ലി പോയി കഴിഞ്ഞിട്ട് എന്താ പറയണ്ട, ആ സമയത്ത് ആ പെൺകുട്ടി എന്താ പറയണ്ടേ, ചിലർ ഫേം ആഗ്രഹിക്കും, ചിലർ ആഗ്രഹിക്കാത്തവരൊക്കെ ഉണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഏത് രീതിയിലാണ് പോകുന്നത്, അവളിനി എന്നെ വെച്ച് ഫേം ആവാൻ വല്ല ഉദ്ദേശമുണ്ടോ, അങ്ങനെയും ചിന്തിക്കാം. ആദ്യം അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കു തൊപ്പി. പിന്നെ തൊപ്പിയുടെ ഈ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പം ചിരിക്കുന്നവന്മാരൊക്കെ ഉണ്ട്. അയ്യേ ഇവനാ ഇത്ത ഇവനെന്നെ സൊണ്ണ അങ്ങനെയൊക്കെ പറയുന്ന ടീംസിനൊക്കെ ഞാൻ കണ്ട്. അയ്യേ എടാ ഒരുത്തനെ ഇപ്പൊ തൊപ്പി എല്ലാവരും നെഗറ്റീവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ തൊപ്പി ആയിരുന്ന ചാരിറ്റി, ഓരോ മനുഷ്യനെ ചെയ്യുന്ന ഹെൽപ്പ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ആരും ഇവിടെ സംസാരിച്ച് ഞാൻ അങ്ങനെ വലുതായിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സീക്രട്ട് ഏജന്റ് സായി ചേട്ടൻ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. തൊപ്പിയുടെ ബ്രില്യൻസിനെ കുറിച്ചൊക്കെ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. ഓരോരുത്തൻ്റെ ബുദ്ധിമുട്ടറിഞ്ഞ് അറിഞ്ഞ് ചെയ്യാൻ തൊപ്പിക്ക് ഇതുണ്ട്. കാരണം വന്ന വഴി അദ്ദേഹം മറന്നിട്ടില്ല. അറിയാലോ, ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട് അദ്ദേഹം ഇൻ്റർവ്യൂ പറഞ്ഞതും കള്ളനാക്കിയിട്ടുള്ള ഇതും പിന്നെ വീട്ടിലെ സിറ്റുവേഷൻസും ഒക്കെ. പിന്നെ നമ്മളിപ്പോൾ എത്ര ഫെയിം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. ആ ആളിൻ്റെ ഇടയിൽ ഒരു പ്രശ്നം വന്നു, ഇപ്പം നമ്മൾ വിളിക്കുന്ന സമയത്ത് അത് എടുത്തില്ലെങ്കിൽ, ഇപ്പം സപ്പോസ് അവൾ ഫോൺ എടുക്കുന്നില്ല, ഈ രാത്രി 1 മണി അല്ലെങ്കിൽ 12 മണി സമയത്ത് ബിസി, ആ ഒരു സിറ്റുവേഷനൊക്കെ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന അറിയാം.
നമ്മൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ അപ്പനോ അപ്പൂപ്പൻ്റെ അനിയനോ മാമനോ ദുബായിന്നോ ഒക്കെ വിളിച്ചെന്ന് വേണമെങ്കിൽ പറയും. അപ്പം നമുക്ക് വേറെ ഉത്തരവൊന്നുമില്ല. അല്ലെങ്കിൽ നീ എന്നാ ശരി ഒന്ന് കാണിച്ച്, നമ്പർ കാണിക്ക്, നമ്പർ കാണിക്ക്, അവിടെ പിന്നെ സംശയരോഗമാവും. പറഞ്ഞു മനസ്സിലായോ? ഇതൊന്നും എല്ലാവർക്കും ഒരു ക്ലിപ്പ് കിട്ടി എടുത്തിട്ട് അങ്ങ് ഉടുക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ ഈ ചെയ്യുന്നവൻ്റെ സിറ്റുവേഷനൊന്നും ആരും മനസ്സിലാകുന്നില്ല. കാരണം ഒരാൾ അനുഭവിക്കുന്നതിൻ്റെ വേദന അങ്ങനെ. അപ്പോൾ ഇത് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഫസി ഫസിയുടെ കാര്യം നോക്കി പോട്ടെ, തൊപ്പി തൊപ്പിയുടെ കാര്യം നോക്കി പോട്ടെ. ഇനി ഫസി തൊപ്പിയുടെ പേരും പറഞ്ഞിട്ട് ഇനി അവളെ പോയി നെഗറ്റീവ് അടിക്കാനോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, ആരും സബും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. സബ് ചെയ്യാത്തവർ സബ് ചെയ്യും, ലൈക്കും സപ്പോർട്ടും ഒക്കെ താ. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തുറന്നു പറ. Love you.